അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, sunnathurrasool ആദാബുൽ കലാം സംസാര മര്യാദകൾ ഭാഗം ഒൻപത്. കഴിഞ്ഞ ക്ലാസ്സിൽ മിറാഇനെ സംബന്ധിച്ചാണ് നാം മനസ്സിലാക്കിയത്. ഇന്ന് ചർച്ച ചെയ്യുന്നത് ജിദാൽ, തർക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മനുഷ്യൻ പല വിഷയങ്ങൾക്കും പല സന്ദർഭങ്ങളിലും പല ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയും തർക്കത്തിൽ ഏർപ്പെടാറുണ്ട്. അതിൽ നല്ലതും ചീത്തയും ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഉണ്ടാകാം. ഒരുപാട് സമയങ്ങൾ ഇതിനു വേണ്ടി പലപ്പോഴും മനുഷ്യൻ ചെലവഴിക്കുന്നു. ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി, രാഷ്ട്രീയമായ കാര്യങ്ങൾക്ക് വേണ്ടി, സ്വന്തമായ കാര്യങ്ങൾക്ക് വേണ്ടി, മറ്റു പലർക്കും വേണ്ടി, പരലോകവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇങ്ങനെ പല തരത്തിലുള്ള തർക്ക വിതർക്കങ്ങളിൽ ഒരുപാട് സമയങ്ങൾ മനുഷ്യൻ ചെലവഴിക്കുന്നു. ഇതിൽ ന്യായമേതേത്, ന്യായമല്ലാത്തതേത്, ഉപകാരപ്പെടുന്നതേത്, ഉപദ്രവമായി തീരുന്നതേത് എന്നൊന്നും പലപ്പോഴും പലരും ചിന്തിക്കാറില്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ കൃത്യമായ ഒരു ധാരണ ഉണ്ടായിരിക്കണം എന്നതാണ് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജിദാൽ അഥവാ തർക്കം, മുജാദല എന്ന് പറയുന്നത് മൂന്ന് തരമുണ്ട് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കാണാം. Sheikh Muhammad bin Salih al Uthaymeen റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ചില ഗ്രന്ഥങ്ങളിൽ അൽ ജിദാലു അൻവാ എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് തരം തർക്കങ്ങളെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. വേറെയും പല പണ്ഡിതന്മാരും ഇതേപോലെ വിഭജിക്കുകയും ഓരോന്നിനും അതിൻ്റെതായ തെളിവുകൾ വിശദീകരിക്കുകയും ചെയ്തതായി കാണാം. തർക്കത്തിലെ ഒന്നാമത്തെ ഇനം അൽ ജിദാലുൽ മഹ്മൂദ്, പ്രശംസനീയമായ ജിദാലാണ്, തർക്കമാണ്. എന്താണ് പ്രശംസിക്കാവുന്ന തർക്കം അല്ലെങ്കിൽ ആവശ്യമായ തർക്കം, അനുവദനീയമായ തർക്കം എന്ന് പരിശോധിച്ചാൽ, സത്യം സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സത്യത്തെ ബലപ്പെടുത്താൻ ഉദ്ദേശിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സത്യത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി, അല്ലെങ്കിൽ സത്യത്തെ വെളിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി ഉണ്ടാകുന്ന തർക്കങ്ങൾ അത് അനിവാര്യമായി തീരുന്നു. ഇത് ആക്ഷേപിക്കപ്പെട്ടതല്ല, പ്രശംസനീയം എന്ന് മാത്രമല്ല, ചിലപ്പോൾ അത് അനിവാര്യവുമായി തീരും. അതായത് ഹക്ക് സ്ഥാപിക്കാൻ വേണ്ടി നടത്തുന്ന വാദപ്രതിവാദങ്ങൾ, തർക്കവിതർക്കങ്ങൾ അത് അനിവാര്യമായ കാര്യങ്ങളാണ്. ഷെയ്ഖ് ഉസൈമീൻ പറയുന്നത് കാണാം, ഹജ്ജിലാണെങ്കിൽ പോലും തർക്കം ആകാവുന്നതാണ്. വിശുദ്ധ ഖുർആനിൽ വലാ ജിദാല ഫിൽ ഹജ്ജ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഹജ്ജിൽ തർക്കമേ ഇല്ല എന്ന്. എന്നാൽ അദ്ദേഹം വിശദീകരിക്കുന്നു, ഹത്താ വൈൻകാനൽ ഇൻസാനു ഫിൽ ഹജ്ജി മാദാമ യുരീദു ഇസ്ബാത്തൽ ഹഖ്. ഒരാൾ സത്യത്തെ സ്ഥാപിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ, ഹജ്ജിലാണെങ്കിൽ പോലും തർക്കം നടത്തുക എന്നത് അനിവാര്യമായി തീരുന്നു. കാരണം അവിടെ ഹക്കിനെ സ്ഥാപിക്കാനാണ്, നന്മ കൽപ്പിക്കാനാണ്, അല്ലെങ്കിൽ തിന്മ വിലക്കാനാണ് എങ്കിൽ ഹജ്ജിൽ പോലും തർക്കം ആകാം.
ഇതല്ല എങ്കിൽ ഹജ്ജിലും അല്ലാത്തപ്പോഴാണെങ്കിലും തർക്കം പാടില്ല. വലാ ജിദാല ഫിൽ ഹജ്ജ് എന്ന് ഖുർആൻ പറഞ്ഞത് ശരിയാണ്. പക്ഷേ വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ, നീ അവരോട് ഏറ്റവും നല്ലതുകൊണ്ട് ഏറ്റവും നല്ല മാർഗത്തിലൂടെ ജിദാലിൽ ഏർപ്പെടുക എന്ന് ഖുർആൻ സൂറത്തു നഹലിലെ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ വചനത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വിരുദ്ധമായ രീതിയിലുള്ള ജിദാൽ പാടില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. സൂറത്തു നഹലിലെ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ഈ വചനം ജിദാലാകാം, പക്ഷെ ആ ജിദാലിന്റെ രീതി എങ്ങനെയായിരിക്കണം? ബില്ലത്തി ഹിയ അഹ്സൻ, ഏറ്റവും അഹ്സനായ നല്ല മാർഗമേതോ ആ രീതിയിൽ. ഇതിന് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളും പലരും നൽകിയത് കാണാൻ സാധിക്കും. ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും എല്ലാ രീതിയോ ശൈലിയോ ആകണമെന്നില്ല. ഓരോ സമയത്തും സ്ഥലത്തിനും സന്ദർഭത്തിനും അനുസരിച്ച ശരിയായ രീതി എന്താണോ ശൈലി എന്താണോ ആ രീതിയിൽ തർക്കത്തിൽ ഏർപ്പെടുക എന്നതാണ്. അതിലേറ്റവും പ്രധാനമായത് ജിദാൽ നടത്തേണ്ടത് ഇൽമോടും ബസീറത്തോടും കൂടിയായിരിക്കണം, അറിവോടും ഉൾക്കാഴ്ചയോടും കൂടിയായിരിക്കണം, നല്ല സ്വഭാവത്തോടും അതുപോലെ തന്നെ സൗമ്യതയോടും വിനയത്തോടും കൂടിയായിരിക്കണം, നല്ല സംബോധനയായിരിക്കണം. സത്യത്തിലേക്ക് ക്ഷണിക്കുക, സത്യത്തെ നന്നാക്കുക എന്നതായിരിക്കണം അതിന്റെ ലക്ഷ്യം. അതുപോലെ തന്നെ ബാത്തിലിനെ റദ്ദ് ചെയ്യുക, തടുക്കുക എന്നും ബാത്തിൽ മോശമാണ് എന്ന് വിശദീകരിച്ചു കൊടുക്കലും ആയിരിക്കണം. അതിന് ഈ പറഞ്ഞ ലക്ഷ്യത്തിലേക്ക് എത്താവുന്ന ഏറ്റവും അടുത്ത ഏറ്റവും ശരിയായ വഴി ഏതാണോ ആ വഴിയാണ് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ മാത്രമേ സത്യത്തോടുള്ള സ്നേഹവും കൂറും ഉണ്ടായിത്തീരുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ മാത്രമേ സത്യത്തെ വിശദീകരിക്കുക എന്ന ലക്ഷ്യവും അതുപോലെ തന്നെ ജനങ്ങളെ സത്യത്തിലേക്ക് വഴി കാണിക്കുക എന്ന ലക്ഷ്യവും സാക്ഷാത്കൃതമാവുകയുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം ഏറ്റവും നല്ല വശം എന്ന് പറയുന്നതിൽ ഉൾപ്പെടുന്നു. അതുപോലെ എല്ലായ്പ്പോഴും ഒരേ രീതിയിലായിക്കൊള്ളണമെന്നില്ല സംസാരിക്കേണ്ടത്. ചില സന്ദർഭത്തിൽ ചില ശൈലികൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഗുണകരമാകാം, അത് മറ്റു ചിലപ്പോൾ ദോഷമായിരിക്കാം. ഏതാണോ ആ സന്ദർഭത്തിൽ അല്ലെങ്കിൽ ആരോടാണോ പറയുന്നത് അയാളോട് പറയുന്ന രീതി സന്ദർഭത്തിനും സാഹചര്യത്തിനും വിഷയത്തിനും അനുസൃതമായി തെരഞ്ഞെടുക്കുക. പറയുന്നത് തെളിവോടും ഉൾക്കാഴ്ചയോടും കൂടിയായിരിക്കുക. സത്യം സ്ഥാപിക്കണം, സത്യം ജയിക്കണം എന്നതിനു വേണ്ടിയായിരിക്കണം. അതല്ലാതെ മറ്റെന്തെങ്കിലും ലക്ഷ്യത്തിന് വേണ്ടിയാകുമ്പോൾ എത്ര സൗമ്യമായി പറഞ്ഞാലും എത്ര നല്ല ശൈലി സ്വീകരിച്ചാലും അത് ബില്ലത്തി ഹിയ അഹ്സൻ എന്ന് പറഞ്ഞതിൽ ഉൾപ്പെടുകയില്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. സൂറത്തുൽ അൻകബൂത്തിലെ നാൽപ്പത്തി ആറാമത്തെ വചനത്തിൽ വലാ തുജാദിലു അഹ്ലൽ കിതാബ് ഇല്ലാ ബില്ലത്തി ഹിയ അഹ്സൻ ഇല്ലല്ലദീന ളലമു മിൻഹും, നിങ്ങൾ അഹ്ലി കിതാബുകാരോട് തർക്കിക്കരുത്. ഇല്ലാ ബില്ലത്തി ഹിയ അഹ്സൻ, ഏറ്റവും നല്ലത്, നല്ല മാർഗം, നല്ല വഴി ഏതാണോ അതുകൊണ്ടല്ലാതെ. അപ്പൊ ഏറ്റവും നല്ലതേതോ ആ രീതിയിലായിരിക്കണം സംസാരിക്കേണ്ടത്. ഇല്ലല്ലദീന ളലമു മിൻഹും, എന്നാൽ അവരിൽ നിന്ന് അക്രമം പ്രവർത്തിച്ചവരൊഴികെ. അക്രമം പ്രവർത്തിച്ച ആളുകളോട് സ്വീകരിക്കേണ്ട മാർഗം എന്താണോ ആ രീതിയിൽ അവരോട് തർക്കത്തിലേർപ്പെടണം. അതല്ലാത്ത നിലയിൽ ശരിയായ രീതിയിൽ ഏറ്റവും നല്ല രീതിയിലായിരിക്കണം സംവദിക്കേണ്ടത്. അത് അഹ്ലു കിതാബിനോടാണെങ്കിൽ പോലും. സൂറത്ത് ഹൂദിലെ മുപ്പത്തിരണ്ടാമത്തെ വചനത്തിൽ നൂഹ് നബി സ്വലാത്തു വസ്സലാമിന്റെ ജനത അദ്ദേഹത്തോട് പറഞ്ഞത് നമുക്ക് കാണാം. ഖാലു യാ നൂഹു ഖദ് ജാദൽതന ഫഅക്സർത ജിദാലന. അല്ലയോ നൂഹെ, താങ്കൾ ഞങ്ങളോട് തർക്കത്തിലേർപ്പെട്ടുവല്ലോ. ഫഅക്സർത ജിദാലന, ഞങ്ങളോട് ധാരാളമായി തർക്കിക്കുകയും ചെയ്തുവല്ലോ എന്ന് പറയുന്നു. നൂഹ് നബി അവരോട് തർക്കിച്ചിട്ടുണ്ട്. പക്ഷെ ആ തർക്കം ഒരു കുറ്റമായി ഖുർആൻ പറഞ്ഞിട്ടില്ല. എന്തിനായി നൂഹ് നബി ജനതയോട് തർക്കിച്ചത്? അത് ദീനിനു വേണ്ടിയായിരുന്നു, ഹക്ക് സ്ഥാപിക്കാൻ വേണ്ടിയായിരുന്നു, ഷിർക്കിനെ എതിർക്കാൻ വേണ്ടിയായിരുന്നു, ബാത്തിലിനെ നിഷേധിക്കാൻ വേണ്ടിയായിരുന്നു എന്നതുകൊണ്ടാണ്. ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് കാണാം, മാ നാഖസ്തു അഹദൻ ഫി മസ്അലത്തിൻ ഇല്ലാ വ തമന്നൈതു അൻ യുദ്ഹിറ അല്ലാഹുൽ ഹഖ അലാ ലിസാനിഹി. ഞാൻ ഒരാളോടും ഒരു വിഷയത്തിലും ഒരു മുനാഖശയും ഒരു ചർച്ചയും ഒരു തർക്കവും നടത്തിയിട്ടില്ല, അയാളുടെ നാവിലൂടെ അള്ളാഹു ഹക്കിനെ വെളിപ്പെടുത്തട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടല്ലാതെ. അപ്പൊ തർക്കത്തിലേർപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതായിരിക്കണം ലക്ഷ്യം, ഇതായിരിക്കണം രീതി എന്നതാണ്. ഷെയ്ഖ് മുഹമ്മദ് സാലിഹ് അൽ ഉസൈമീൻ സൂറത്തുൽ ബഖറയിലെ വിശദീകരണത്തിൽ വലാ ജിദാല ഫിൽ ഹജ്ജ് എന്നതിന് ശേഷം അദ്ദേഹം പറയുന്നു, വൽ ജിദാലു ഇൻകാന ലിഇസ്ബാത്തിൽ ഹഖി ഔ ലിഇസ്ബാത്തിൽ ബാത്തിൽ ഫഇന്നഹു വാജിബ്. ഹക്ക് സ്ഥാപിക്കാനും ബാത്തിലിനെ തകർക്കാനും വേണ്ടിയാണ് ജിദാൽ നടത്തുന്നത് എങ്കിൽ അത് ആവാമെന്ന് മാത്രമല്ല, ഫഇന്നഹു വാജിബുൻ, അത് അനിവാര്യമായി മാറുന്നു എന്നത്. അമൽ ജിദാലു ലിഗൈരി ഹാദൽ ഗറൽ ഫൈനഹു മുഹറമുൻ ഹാലൽ ഇഹ്റാം. ഈ പറഞ്ഞ ലക്ഷ്യത്തിനു വേണ്ടി അല്ലാതെയുള്ള തർക്കം അത് ഇഹ്റാമിന്റെ സന്ദർഭത്തിലാണെങ്കിൽ പോലും പാടില്ലാത്തതാണ്. ഇനി രണ്ടാമത്തെ ഇനം എന്ന് പറയുന്നത് അൽ ജിദാലുൽ മദ്മൂം, ആക്ഷേപകരമായ തർക്കമാണ്. ഇത് മുകളിൽ പറഞ്ഞതിന്റെ നേരെ വിപരീതമായ സംഗതിയാണ്. ബാത്തിലിനു വേണ്ടിയോ ബാത്തിലിനെ ബലപ്പെടുത്താൻ വേണ്ടിയോ ബാത്തിലിലേക്ക് എത്തിക്കുന്ന തരത്തിലോ ബാത്തിലിനെ വെളിപ്പെടുത്തുന്ന രീതിയിലോ അല്ലെങ്കിൽ സത്യം പ്രകടമാകുന്നതിൽ നിന്ന് തിരിച്ചു കളയുന്ന രീതിയിലോ സത്യം വ്യക്തമാകുന്നതിന് തടസ്സമാകുന്ന രീതിയിലോ അല്ലെങ്കിൽ അറിവിന്റെയും ഉൾക്കാഴ്ചയുടെയും അടിസ്ഥാനത്തിലല്ലാതെയോ അജ്ഞതയിൽ നിന്ന് ഉത്ഭൂതമാകുന്ന രീതിയിലോ മോശമായ പെരുമാറ്റത്തോടുകൂടിയോ ഒരു അഭിപ്രായത്തിന് പക്ഷം പിടിച്ചുകൊണ്ടോ ഇങ്ങനെയൊക്കെ നടത്തുന്ന തർക്കങ്ങൾ ഇതെല്ലാം ആക്ഷേപകരമായ തർക്കങ്ങളാണ്. അതിലേറ്റവും കടുത്തത് സത്യത്തിനെതിരിൽ ബാത്തിലിനെ സ്ഥാപിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിന് സഹായകരമാകുന്ന രീതിയിൽ ഒരാൾ തർക്കിക്കുക എന്ന് പറയുന്നത് ഏറ്റവും മോശപ്പെട്ട നിഷിദ്ധമായ കാര്യമാണ്. മറ്റൊരാൾ തർക്കിക്കുന്നു, അയാൾക്ക് സത്യം മറിച്ചാണ് എന്നറിയാം, സത്യം മനസ്സിലാക്കിക്കൊണ്ട് ബാത്തിലിന് വേണ്ടി തർക്കിക്കുക. അതുകൊണ്ട് അയാൾ ഉദ്ദേശിക്കുന്നത് താൻ മികച്ചു നിൽക്കണം, തന്റെ സംസാരമായിരിക്കണം ഏറ്റവും മേലെ നിൽക്കേണ്ടത് എന്ന നിലക്കാണ് ഒരാൾ തർക്കിക്കുന്നത് എങ്കിൽ അയാളുടെ മനസാക്ഷിക്കെതിരാണ് അയാൾ പ്രവർത്തിക്കുന്നത്, അയാളുടെ വിശ്വാസത്തിനെതിരാണ് അയാൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ ഒരു നിലക്ക് പാപിയായി മാറുന്നു, കുറ്റക്കാരനാണ്, അള്ളാഹുവിന്റെ പക്കൽ നിന്ന് ശിക്ഷ ഉണ്ടായിത്തീരും എന്ന കാര്യവും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇമാം ദഹബി അദ്ദേഹത്തിന്റെ അൽ കബായിർ പേജ് ഇരുന്നൂറ്റി ഇരുപത്തിയൊന്നിൽ ഇങ്ങനെ പറഞ്ഞത് കാണാൻ സാധിക്കും. ഇൻകാനൽ ജിദാലു ലിൽ വുഖൂഫി അലൽ ഹഖി വ തഖ്രീരിഹി കാന മഹ്മൂദൻ. സത്യത്തിന് വേണ്ടിയോ സത്യം സ്ഥാപിക്കുന്നതിന് വേണ്ടിയോ ആണ് ജിദാൽ നടത്തുന്നത് എങ്കിൽ അത് പ്രശംസനീയമായ കാര്യമാണ്. വൈൻകാനൽ ജിദാലു ഫി മുദാഫഅത്തിൽ ഹഖി ഔ കാന ബിഗൈരി ഇൽമിൻ കാന മദ്മൂമൻ. സത്യത്തെ എതിർക്കാൻ വേണ്ടിയോ അറിവില്ലാതെയോ ആണ് തർക്കിക്കുന്നതെങ്കിൽ അത് ആക്ഷേപകരമാണ്. ഈ നിലക്കാണ് ഖുർആനിൽ വന്നിട്ടുള്ള തർക്കത്തെ അനുകൂലിച്ചുകൊണ്ടും തർക്കം പാടില്ല എന്ന് പറഞ്ഞിട്ടുകൊണ്ടും ഉള്ള നസ്സുകളെ, തെളിവുകളെ മനസ്സിലാക്കേണ്ടത് എന്ന് അദ്ദേഹം വിശദീകരിച്ചതായി കാണാം. ഇനി ആക്ഷേപകരമായ തർക്കം എന്ന് പറയുന്നത് അത് ഏതൊക്കെ രീതിയിൽ വരും? ഒന്ന്, അറിവില്ലാതെ തർക്കിക്കുക. നേരത്തെ സൂചിപ്പിച്ചു, വജാദലു ബിൽ ബാത്തിൽ ലിയുദ്ഹിലു ബിഹിൽ ഹഖ ഫഅഖദ്തുഹും ഫകൈഫ കാന ഇഖാബ്, സൂറത്ത് ഗാഫിറിലെ അഞ്ചാം വചനം. അവർ ബാത്തിലുമായി തർക്കിച്ചു, സത്യത്തിന് വേണ്ടിയല്ല, സത്യം കൊണ്ടല്ല, അസത്യം കൊണ്ട് തർക്കിച്ചു. എന്തിനാണ് അങ്ങനെ അവർ തർക്കിച്ചത്? അതുകൊണ്ട് ഹക്കിനെ പൊളിച്ചു കളയുന്നതിന് വേണ്ടി. അപ്പോൾ അവരെ ഞാൻ പിടികൂടി. അള്ളാഹു പറയാൻ, ആ ശിക്ഷ അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? സത്യത്തിനെതിരിൽ അസത്യത്തെ സ്ഥാപിക്കാൻ വേണ്ടി തർക്കിച്ച ആളുകളെ അള്ളാഹു ദുനിയാവിൽ വെച്ച് തന്നെ ശിക്ഷിച്ചു എന്നും അതെങ്ങനെയുണ്ടായിരുന്നു എന്നും അള്ളാഹു മുന്നറിയിപ്പായി ചോദിക്കുകയാണ്. സൂറത്തുൽ കഹഫിലെ അൻപത്തിയാറാമത്തെ വചനത്തിൽ വയുജാദിലുല്ലദീന കഫറു ബിൽ ബാത്തിൽ ലിയുദ്ഹിലു ബിഹിൽ ഹഖ്, അവിശ്വസിച്ച ആളുകൾ ബാത്തിലുമായി തർക്കിക്കുന്നു. എന്തിനു വേണ്ടി? സത്യത്തെ ഈ ബാത്തിലിനെ കൊണ്ട് പൊളിച്ചു കളയാൻ വേണ്ടി. ഇവിടെയും ഖുർആൻ അവരെ ആക്ഷേപിച്ചുകൊണ്ട് പറയുകയാണ്. അല്ലദീന യുജാദിലൂന ഫി ആയാത്തില്ലാഹി ബി ഗൈരി സുൽത്താനിൻ, സൂറത്ത് ഗാഫിറിലെ തന്നെ മുപ്പത്തിയഞ്ചാമത്തെ വചനം. ഇങ്ങനെ പല രീതിയിൽ ഖുർആൻ അതിനെ എതിർത്തത് നമുക്ക് കാണാം. മൂന്നാമതായി വലാ തുജാദിൽ അനില്ലദീന യഖ്താനൂന അൻഫുസഹും, സ്വന്തം നഫ്സുകളോട് ആത്മവഞ്ചന നടത്തുന്ന ആളുകൾക്ക് വേണ്ടി നീ തർക്കിക്കരുത് എന്ന് സൂറത്തു നിസായിലെ നൂറ്റിയേഴ് മുതൽ നൂറ്റിയൊമ്പത് വരെയുള്ള, ഇതിന്റെ മുമ്പും അപ്പുറവും ഇപ്പുറവുമൊക്കെയുള്ള ഏതാനും ആയത്തുകളിൽ ദീർഘമായി ഒരു വിഷയത്തെ സംബന്ധിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. അവിടെയാണ് ആത്മവഞ്ചന നടത്തിയ ആളുകൾക്ക് വേണ്ടി നീ തർക്കിക്കരുത് എന്ന് ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പ്രവാചകനോട് പോലും ഹക്കല്ലാത്ത കാര്യത്തിന് വേണ്ടിയുള്ള തർക്കം ഉണ്ടാകരുത് എന്ന ഉപദേശവും താക്കീതും അള്ളാഹു നൽകിയിട്ടുണ്ട്. ഹാ അൻതും ഹാഉലാഇ ജാദൽതും അൻഹും ഫിൽ ഹയാത്തി ദുനിയ ഫമൻ യുജാദിലുല്ലാഹ അൻഹും യൗമൽ ഖിയാമ അമ്മൻ യകൂനു അലൈഹിം വകീല. എന്നിട്ട് ഖുർആൻ നൂറ്റൊമ്പതാമത്തെ ആയത്തിൽ ചോദിക്കുകയാണ്, നിങ്ങളാണോ ഇവർക്ക് വേണ്ടി ദുനിയാവിന്റെ കാര്യത്തിൽ തർക്കത്തിലേർപ്പെട്ടത്? അള്ളാഹുവിനോട് ഇവർക്ക് വേണ്ടി ഖിയാമത്ത് നാളിൽ തർക്കിക്കാൻ ആരാണുണ്ടാവുക? അവരുടെ മേൽ ആരാണ് വക്കീലായി മാറുക എന്ന് ഖുർആൻ ചോദിക്കുന്നു. ദുനിയാവിൽ പലതിനു വേണ്ടിയും പലർക്കു വേണ്ടിയും പല ലക്ഷ്യത്തിനു വേണ്ടിയും നമ്മൾ തർക്കിക്കാറുണ്ട്. അവിടെ ഹക്കാണോ ബാത്തിലാണോ എന്ന് നോക്കാറില്ല. ചില ആളുകൾക്ക് വേണ്ടി, ചില കക്ഷികൾക്ക് വേണ്ടി, ചില പാർട്ടികൾക്ക് വേണ്ടി ഇങ്ങനെയൊക്കെയുള്ള അന്യായമായ തർക്കങ്ങളുണ്ടാവും. അള്ളാഹുവിന്റെ ഈ ചോദ്യം വളരെ കടുത്തതാണ് എന്ന് മനസ്സിലാക്കണം. ദുനിയാവിൽ അവർക്ക് വേണ്ടി നിങ്ങൾ തർക്കിക്കുന്നു, എന്നാൽ ഇവർക്ക് വേണ്ടി പരലോകത്ത് തർക്കിക്കാൻ ആരുണ്ടാകും? ഒരാൾക്കും ബാത്തിലിന് വേണ്ടി പരലോകത്ത് തർക്കിക്കാൻ ആർക്കും സാധിക്കുകയില്ല എന്നതാണ് ഇത്തരം തർക്കങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്. ദുനിയാവിൽ അതൊക്കെ നടന്നേക്കാം, പക്ഷെ പരലോകത്ത് അങ്ങനെ ഒരാളും ഒരു ബാത്തിലിന് വേണ്ടി തർക്കിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ദുനിയാവിലും നിങ്ങളുടെ തർക്കം അത് ഹക്കിന് വേണ്ടിയായിരിക്കണം, ഹക്കിന്റെ ആളുകൾക്ക് വേണ്ടിയായിരിക്കണം, ബാത്തിലിന് വേണ്ടിയാകരുത് എന്നതാണ്. മൂന്നാമത്തേത്, ഇത് രണ്ടുമല്ലാത്ത കാര്യങ്ങളാണ്. സത്യത്തിനു വേണ്ടിയുമല്ല ബാത്തിലിനു വേണ്ടിയുമല്ല, ഹക്കുമല്ലാത്ത ബാത്തിലുമല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള തർക്കം, ഇതും ഒഴിവാക്കേണ്ടതാണ്. ഷെയ്ഖ് മുഹമ്മദ് സാലിഹ് അൽ ഉസൈമീൻ ഇതിന് ഉദാഹരണമായി പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ചില വിശദീകരണങ്ങളിൽ പറഞ്ഞത് കാണാം. ഒരാൾ പറയുന്നു, അശ്ശൈഉൽ ഫുലാനി അല്ലദീ ഫിൽ ജബലി ഇൻസാൻ വഹാദ യഖൂൽ ഷജറ വഹാദ യഖൂൽ ഹജർ വമാ അശ്ബഹ ദാലിക് വയതജാദലൂന ഹാദാ മൻഹിയുൻ അൻഹു ലിമാ ഫീഹി മിൻ തഹ്രീകിൻ നഫ്സി വസദ്ദിഹ അമ്മാ ഹിയ ബിസദദിഹി മിനൽ ഇഖ്ബാൽ അലൻ നുസുക്. ഹജ്ജുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട ആയത്തിന്റെ ചർച്ചക്കിടയിലാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. ഹക്കിന് വേണ്ടി തർക്കിക്കണം, ബാത്തിലിന് വേണ്ടി തർക്കിക്കരുത്. എന്നാൽ ഇത് രണ്ടുമല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള തർക്കം എന്ന് പറയുന്നത് എന്താണ്? ഒരാൾ പറയുകയാണ് ആ മലയിൽ കാണുന്ന ആ വസ്തു അതൊരു മനുഷ്യനാണ് എന്നൊരാൾ പറയുന്നു. വേറൊരാൾ പറയുന്നു അതൊരു മരമാണ്. മറ്റൊരുത്തൻ പറയുന്നു അത് മരവുമല്ല മനുഷ്യനുമല്ല, അതൊരു കല്ലാണ്. ഇങ്ങനെ അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി തർക്കിക്കുക. അത് മരമാകട്ടെ കല്ലാകട്ടെ മനുഷ്യനാകട്ടെ, ഈ തർക്കിക്കുന്ന ആളുകൾക്ക് എന്താണ് അതുകൊണ്ട് കിട്ടാനുള്ളത്? ഒന്നും കിട്ടാനില്ല. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഇവർ തർക്കിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് മൻഹിയായ വിലക്കപ്പെട്ട കാര്യമാണ്. ഹക്കിന് വേണ്ടിയുമല്ല ബാത്തിലിനു വേണ്ടിയുമല്ല, ഒരു ഉപകാരവുമില്ലാത്തൊരു കാര്യത്തിന് വേണ്ടി തർക്കിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ നന്മയിലേക്ക്, ആരാധനകളിലേക്ക്, ഹജ്ജിന്റെ കർമ്മങ്ങളിലേക്ക് മുന്നിടുന്നതിൽ നിന്ന് തടയുന്ന അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി മനസ്സിനെ ചലിപ്പിക്കുക എന്നതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇനി മറ്റൊരു ഉദാഹരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ മജ്മൂഅ് ഫത്താവ വറസായിൽ ഇരുപത്തിയാറ് ബാർ ഇരുന്നൂറ്റി പതിനാറിൽ നമുക്ക് കാണാം. ചില ആളുകൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചിട്ടുള്ള, അതായത് നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചിട്ടുള്ള അന സഈമുൻ ബിബൈത്തിൻ ഫി റവദിൽ ജന്ന ലിമൻ തറക്കൽ മിറാ, മിറാഇനെ ആരെങ്കിലും ഉപേക്ഷിക്കുകയാണെങ്കിൽ അവന് സ്വർഗത്തിന്റെ ചുറ്റുവട്ടത്ത് വീട് നൽകാമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ചില ആളുകൾ പറയും, അവർ തർക്കത്തിലേർപ്പെടുന്നതിൽ നിന്ന് മനപ്രയാസം അനുഭവിക്കുന്നു. വൈൻകാനത്ത് ഹക്കൻ, അവൻ നടത്തുന്ന തർക്കം സത്യമാണെങ്കിൽ പോലും തർക്കത്തിൽ അവൻ ഏർപ്പെടാതിരിക്കുന്നു. എന്താ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് പലപ്പോഴും പല ആളുകളും പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. ഒരു കാര്യം സത്യമാണ് എന്ന് ബോധ്യപ്പെടുകയും മറുവശത്ത് തെറ്റാണ് എന്ന് ബോധ്യപ്പെടുകയും ചെയ്താൽ അതിനുവേണ്ടി തർക്കത്തിലേർപ്പെടുമ്പോൾ അവർ പറയും, നമ്മൾ തർക്കത്തിലില്ല, തർക്കം പാടില്ല, നമ്മൾ തർക്കത്തിൽ ഒഴിഞ്ഞു നിൽക്കുന്നു, നമ്മൾ ദഅവത്തിലാണ് എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ അവിടെ നടത്തേണ്ടത് പറയുന്ന കാര്യം ഹക്കാണെങ്കിൽ അത് തർക്കമാണെങ്കിലും നടത്തണം എന്നതാണ്. ഈ തർക്കം ഇസ്ലാം എതിർത്തതല്ല. അങ്ങനെ ഒരാൾ ഈ ന്യായം പറഞ്ഞ് മാറി നിൽക്കുന്നുവെങ്കിൽ സത്യത്തെ സഹായിക്കുക എന്നതിൽ നിന്നാണ് അയാൾ വിട്ടുനിൽക്കുന്നത്, ഒരു ബാധ്യതയിൽ നിന്ന് അയാൾ ഒഴിവാവുകയാകുന്നു ചെയ്യുന്നത് എന്നർത്ഥം. ഈ ഒരു വിഷയത്തിനുള്ള മറുപടിയായി ഷെയ്ഖ് ഇബ്നുൽ ഉസൈമീൻ പറഞ്ഞിട്ടുള്ളത്, ഈ ന്യായം പറഞ്ഞ് ഒരാൾ മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ മാറി നിൽക്കുന്നവൻ സത്യവാനാണ് എന്ന് പറയാൻ സാധിക്കുകയില്ല. കാരണം സത്യത്തിനു വേണ്ടി അയാൾ തർക്കിക്കാതിരിക്കുമ്പോൾ അത് സത്യത്തെ പരാജയപ്പെടുത്താൻ ശ്രമിക്കലാണ്, അല്ലെങ്കിൽ സത്യത്തിന് അനുകൂലമായി നിലനിൽക്കാതിരിക്കലാണ്. ലാക്കിൻ ഖദ് യകൂനു മുഹിഖൻ ഇൻ കാന തുഖാസിമുഹു ഹുവ വസാഹിബുഹു ഫി ശൈഇൻ ലൈസ ലഹു അലാഖത്തുൻ ബിദ്ദീനി അസ്ലൻ. എന്നാൽ ഒരാൾ മതവുമായി അടിസ്ഥാനപരമായി ബന്ധമില്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഒരാൾ അല്ലെങ്കിൽ രണ്ടാളുകൾ തമ്മിൽ തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, റഅയ്തു ഫുലാനൻ ഫിസ്സൂഖ്, ഞാൻ ഒരാളെ അങ്ങാടിയിൽ കണ്ടു. വേറൊരുത്തൻ പറയാണ്, ബൽ റഅയ്തുഹു ഫിൽ മസ്ജിദ്, അല്ല ഞാൻ അയാളെ കണ്ടത് പള്ളിയിലാണ്. സാധാരണ നമ്മൾ പറയലുണ്ട് ഞാൻ അവനവിടെ കണ്ടു, മറ്റാൾ പറയും ഞാൻ അവനെ ഇവിടെയാണ് കണ്ടത്. അപ്പോൾ അത്തരമൊരു ഉദാഹരണമാണ് ഇവിടെ ഷേഖ് വിശദീകരിച്ചിട്ടുള്ളൂ. ഒരാൾ പറയുന്നു ഞാൻ ഇന്ന ആളെ പള്ളിയിൽ കണ്ടിരിക്കുന്നു, മറ്റേ പറയുന്നു അല്ല ഞാൻ അയാളെ അങ്ങാടിയിൽ കണ്ടിരിക്കുന്നു. ഇങ്ങനെ അവർക്കിടയിൽ ജിദാലും ഹിസാമും ഉണ്ടാകുന്നു. ഫഹാദിഹി ഹിയൽ മുജാദലത്തുൽ മദ്കൂറത്തു ഫിൽ ഹദീസ്, ഹദീസിൽ പറയപ്പെട്ട ഒഴിവാക്കേണ്ട തർക്കം എന്ന് പറയുന്നത് ഈ പറഞ്ഞതാണ്. അമ്മാമൻ തർക്കൽ മുജാദലത്ത ഫി നസ്റത്തിൽ ഹഖി, സത്യത്തെ സഹായിക്കുന്നതിന് വേണ്ടി നടത്തേണ്ടുന്ന വാദപ്രതിവാദം തർക്കത്തെ ഒരാൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഫലൈസ ബി മുഹിഖിൻ ഇത്ലാഖൻ, അയാൾ പൂർണ്ണമായി സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവനാണ്, സത്യവാനാണ് എന്ന് പറയാൻ സാധിക്കുകയില്ല. ഫലാ യദ്ഖുലു ഫിൽ ഹദീസ്, സത്യം സ്ഥാപിക്കാൻ വേണ്ടി ബാത്തിലിനെ എതിർക്കാൻ വേണ്ടി തർക്കത്തിലേർപ്പെടുന്ന ഒരാൾ അയാൾ ഇത്തരമൊരു തർക്കം ഉപേക്ഷിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ഹദീസിന്റെ ഗണത്തിൽ അയാൾ പെടുകയുമില്ല. അപ്പോ ഇവിടെ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, മൂന്നാമത്തെ ഇനം ഹക്കും ബാത്തിലുമല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി സംസാരിച്ച് തർക്കിച്ച് സമയം കളയരുത്, അത്തരം കാര്യങ്ങൾ ഒഴിവാക്കണം. മറിച്ച് ആദ്യം പറഞ്ഞതിനാകണം, ഒന്നാമത് പറഞ്ഞതിനാകണം, രണ്ടാമത് പറഞ്ഞതിനുമാകരുത്, മൂന്നാമത്തെ ഇനത്തിലും ഏർപ്പെടാൻ പാടില്ലെന്നർത്ഥം. അതോടൊപ്പം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇസ്ലാം തർക്കത്തെ പാടെ എതിർക്കുന്നു. അതുകൊണ്ട് തർക്കമേ പാടില്ല, ഖണ്ഡന മണ്ഡനങ്ങളെ പാടില്ല, വാദപ്രതിവാദമേ പാടില്ല. ആരുമായും അംറുബിൽ മഅറൂഫ് നഹീൻ അനിൽ മുങ്കർ, നന്മ കൽപ്പിക്കുക തിന്മ വിലക്കുക എന്ന കാര്യത്തിൽ പോലും തർക്കം പാടില്ല, തർക്കം ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് അത് സത്യത്തെ സഹായിക്കാതിരിക്കലും ഹക്കിനെ സഹായിക്കലുമായി മാറും. ഒരിക്കലും ഇസ്ലാം ആക്ഷേപിച്ച കാര്യം ഇതിനെയല്ല. മറിച്ച് ഹജ്ജിന്റെ ഘട്ടങ്ങളിലാണെങ്കിൽ ഇഹ്റാമിലാണെങ്കിൽ പോലും ഒരാൾ നന്മ കൽപ്പിക്കാനും തിന്മ വിലക്കാനും ഹക്ക് സ്ഥാപിക്കാനും ബാത്തിലിനെ എതിർക്കാനും വേണ്ടിയാണ് തർക്കത്തിൽ ഏർപ്പെടുന്നത് എങ്കിൽ പോലും അത് ഖുർആൻ എതിർത്ത തർക്കത്തിൽപ്പെട്ടതല്ല എന്ന വസ്തുത നാം മനസ്സിലാക്കേണ്ടത്. ഇത് പലപ്പോഴും പല ആളുകളും സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ന്യായീകരണമായി കണ്ടെത്താറുള്ളത് കൊണ്ടാണ് ഈ ഒരു കാര്യം ഇവിടെ വിശദീകരിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്ക് പറയുവാനും ബാത്തിലിനെ തകർക്കുവാനും വേണ്ടി ന്യായവാദങ്ങൾ നടത്തുന്ന, യഥാർത്ഥ ജിദാൽ നടത്തുന്ന ആളുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ